റൂബി അഥവാ മാണിക്യം ഉണ്ടല്ലോ, അത് ആർക്കൊക്കെ ധരിക്കാം? അതിനെന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
പിന്നെ സൂര്യരത്നമായിട്ടുള്ള റൂബി അത് അല്ലെങ്കിൽ മാണിക്യം, അത് നമ്മൾ കൃത്യമായിട്ട് ഗ്രഹനില പ്രകാരം date of birth, time of birth, place of birth വെച്ചിട്ട് ബർത്ത് ചാർട്ട് പ്രകാരം മാത്രമേ ധരിക്കാവുള്ളൂ. ആ ബർത്ത് ചാർട്ടിനകത്ത് സൂര്യൻ ഒരു അനുകൂല ഗ്രഹമല്ലെങ്കിൽ ഒരു കാരണവശാലും റൂബി ധരിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നീചാവസ്ഥയിൽ നിൽക്കുന്നു, തുലാം രാശിയിൽ പത്ത് ഡിഗ്രിയിൽ സൂര്യന് ഫുള്ളായിട്ട് ഡെബിലിറ്റേഷനാണ് സംഭവിക്കുന്നത്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ളപ്പം നമ്മൾ ആ ലഗ്നമൊക്കെ വളരെ ബേസ് ചെയ്തിട്ട് ഇത് ധരിക്കാൻ പറ്റുമോ എന്ന് വളരെയധികം അതിൻ്റെ ഡിവിഷണൽ ചാർട്ടുകളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ റൂബി സജസ്റ്റ് ചെയ്യാവുള്ളൂ, റൂബി ധരിക്കാവുള്ളൂ.
വലിയ തേജസ്സുള്ളൊരു കല്ലുകൂടിയാണ്, അതുകൊണ്ടുകൂടിയാണ്.
ആ അത് തന്നെ സൂര്യന്റെ കല്ലായതുകൊണ്ട് അത് നമുക്ക് ബോഡി ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എക്സ്പോഷർ, കരിയർ, ഗവൺമെൻറ് റിലേഷൻ എല്ലാം കണക്റ്റഡ് ആണ്. അപ്പം നമ്മൾ റോങ് ആയിട്ടാണ് റൂബി മാച്ചിങ് അല്ലെങ്കിൽ ഇതെല്ലാം ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഏത് രത്നങ്ങളും കൃത്യമായ രത്നനിർണ്ണയത്തോടു കൂടി മാത്രമേ ധരിക്കാവൂ.
Thank you, thank you so much.